Good morning. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും പൊട്ടറ്റോ സ്റ്റൂ ആണ് കേട്ടോ. അപ്പൊ ഇടിയപ്പം ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പൊ ഒരു സമയം 4:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ചധികം ഓർഡറുകൾ കൂടുതലുണ്ട്. ഇടിയപ്പമൊക്കെ ആകുമ്പോഴും നമുക്ക് കുറച്ച് അധികം ഓർഡർ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത്തിരി നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ഇടിയപ്പത്തിന്റെ വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഓർഡർ കൂടുതലുണ്ടെങ്കിലും ഞാൻ ഈ ഒരു തട്ടിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. എനിക്ക് കുറച്ചും കൂടെ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിരിക്കണത് ഇതാണ്. മറ്റേത് വലിയ തട്ടൊക്കെ വെക്കുമ്പോഴേ നമ്മളിങ്ങനെ കുറേ നേരം പിഴിഞ്ഞിങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് എൻ്റെ ഷോൾഡറൊക്കെ ഭയങ്കരമായിട്ട് പെയിൻ വരുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അറിയണില്ല. അപ്പൊ സോമൻചേട്ടനോട് ഇടിയപ്പത്തിന്റെ മാവൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇടിയപ്പം സോഫ്റ്റ് ആവണില്ല, എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഇടിയപ്പം സോഫ്റ്റ് ആവാനായിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ കുഴയ്ക്കണം. അപ്പൊ ഞാനിവിടെ എടുക്കുന്നത് പൊൻകതിരിന്റെ അപ്പപ്പൊടിയാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.75 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ആ രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഇടിയപ്പം ഒരുപാട് വലുതാവരുത്, ഒരു മീഡിയം സൈസിലുള്ള ഇടിയപ്പം മതി. അപ്പൊ ഞാൻ സാധാരണയായിട്ട് ഇടിയപ്പത്തിന്റെ നടുക്ക് ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. പക്ഷെ അങ്ങനെ വരുമ്പോഴേ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ഭയങ്കര പണിയാവുന്നുണ്ട്. കാരണം ഇങ്ങനെ അടർന്നു പോകുന്നു. നമ്മളെ തേങ്ങ ഇടുന്ന ഭാഗത്തുനിന്ന് ഇടിയപ്പം ഇങ്ങനെ അടർന്നു പോകുന്നുണ്ട്. ഇപ്പൊ പാക്കറ്റിലൊക്കെ ആക്കുമ്പോഴേ നമുക്ക് ബുദ്ധിമുട്ടാവണം. അപ്പൊ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാല് ഇപ്പൊ അടിയിൽ തന്നെ തട്ടിൽ തന്നെ നമ്മളിങ്ങനെ കുറേശ്ശെ തേങ്ങ ഇട്ടിട്ട് അതിന്റെ മീതെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പൊ ഇന്ന് എനിക്ക് വലിയ പ്രശ്നമായില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ പറ്റി. അപ്പം നമ്മളിത് കണ്ട എനിക്കിങ്ങനെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഈ ഒരു അപ്പച്ചെമ്പിൽ വെച്ചിട്ട് എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. ഇന്ന് എനിക്കൊരു 10-75 ഇടിയപ്പം ഉണ്ടാക്കേണ്ടി വന്നു. പക്ഷെ ഞാൻ ഒട്ടും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അതേസമയത്ത് എനിക്ക് വലിയ ഇടിയപ്പത്തിന്റെ ഇത് വലിയ ഇഡ്ഡലിത്തട്ടൊക്കെ വെക്കുകയാണെങ്കിൽ എടുത്ത് പിഴിയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതെല്ലാം കഴിയുമ്പോൾ ഞാനാകെ ടയേർഡായി പോവും. അതുപോലെ തന്നെ ഷോൾഡറൊക്കെ ഭയങ്കര പെയിനായിരിക്കും. ഇതെനിക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഓരോ തട്ടായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ ഒരു തട്ട് പിഴിഞ്ഞ് അത് അടുപ്പത്ത് വെച്ച് അത് വേവും. ഈ തട്ടിൽ നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്കും അടുത്ത തട്ടായിട്ടുണ്ടാവും. അങ്ങനെ വേഗം ഒട്ടും താമസമില്ലാതെ തന്നെ നമുക്ക് മാറി മാറി നമുക്ക് വേഗം വേഗം ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പലരും പറയുന്നുണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ. പക്ഷെ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഈസിയാണ് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. നല്ല തിളച്ച വെള്ളത്തിൽ നമ്മൾ മാവ് കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ, നേരെ ചൂടോടുകൂടി തന്നെ നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ എന്താന്ന് വെച്ചാലേ നമ്മളിപ്പോ ഇങ്ങനെ ചെറിയ തട്ടിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒന്നും നമുക്ക് ആ സമയത്ത് നമുക്ക് അറ്റ് എ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ സോമൻചേട്ടനോട് ഞാൻ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് സോമൻചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം 6 മണിയായി, നമുക്ക് 7 മണിക്ക് ഫുഡ് പാക്കിങ് കഴിഞ്ഞ് കൊടുത്തു വിടേണ്ടതാണ്. അപ്പൊ എനിക്കിങ്ങനെ കൈ ഒഴിയാത്തതുകൊണ്ട് ഞാൻ ചേട്ടനെ കൊണ്ട് ചെയ്യിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു 3-4-5 ഏലക്കായ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും അതേപോലെ തന്നെ ഇഞ്ചിയും ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 3-4-5 സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊന്നും വരണ്ട കേട്ടോ. ഇഷ്ടത്തിന് നമ്മളങ്ങനെ മൊരിഞ്ഞൊന്നും വരണ്ട, എന്നാലും ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സോമൻ ചേട്ടന് അത്യാവശ്യം നന്നായിട്ട് അറിയാട്ടോ പാചകമൊക്കെ. പുള്ളിക്കാരന് ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഫീൽഡ് തന്നെ തിരഞ്ഞെടുത്തത്. അപ്പൊ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നപ്പോൾ നമ്മൾ 2 കിലോ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിൽ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുത്തു. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളൊരു 3 തേങ്ങയുടെ പാലാണ് കേട്ടോ, രണ്ടാം പാലാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഇഷ്ടുവിനൊക്കെ നന്നായിട്ട് പാലൊക്കെ ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ കുറച്ച് ഇടിയപ്പമൊക്കെ ഒന്ന് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ സമയം നമ്മളുടെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനിടയ്ക്ക് തന്നെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതിനിടയ്ക്ക് തന്നെ നമ്മൾ ഇടിയപ്പം കുറച്ച് നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ പൊട്ടറ്റോ സ്റ്റൂവും നമ്മുടെ ഈ ഇടിയപ്പം നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്, ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. നമ്മൾ ക്യാരറ്റും ബീൻസൊക്കെ ഇട്ടിട്ട് സ്റ്റൂ ഉണ്ടാക്കണേക്കാളും ഒരു നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയേക്കണ പൊട്ടറ്റോ സ്റ്റൂ ആണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മളുടെ ഇഷ്ടമൊക്കെ നന്നായിട്ട് ഒന്ന് തിളച്ച് കുറുകിയൊക്കെ വന്നപ്പോഴും നമ്മളതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുത്തു. പിന്നെ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ സ്റ്റൂവിന്റെ റെസിപ്പി എനിക്ക് കിട്ടിയത് നമ്മളുടെ കാസറിയോ ഉണ്ടല്ലോ, അതിരമ്പള്ളിയിലുള്ള കാസറിയോ റിസോർട്ടിൽ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ എനിക്ക് ഈ ഒരു റെസിപ്പി കിട്ടിയത്. ഞങ്ങൾക്ക് കല്ലപ്പത്തിന്റെ കൂടെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ആയിട്ട് തന്നത് ഈ ഒരു കോംബോ ആയിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ അവരുടെ റെസിപ്പി ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ പാക്കിങ്ങും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര ഓർഡർ കൂടുതലുണ്ടെങ്കിലും നമ്മളുടെ ടൈമിന് നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല കേട്ടോ. നമ്മളുടെ ടൈം 7 മണി എന്നുള്ളത് കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് പോകണം. കാരണം ഇതിങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമാകുമ്പോഴേ. അപ്പൊ നമ്മളിവിടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാണ്. അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പും ടേബിളും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കിട്ടും. ഇനി നമ്മുടെ അടുത്ത ഡ്യൂട്ടി തുടങ്ങണം. മീൽസിന് കുറച്ച് ഓർഡറുകൾ അധികമുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ സെപ്പറേറ്റ് തന്നെ കാണിക്കുകയാണ് കേട്ടോ, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ട് പോകാണ്ടിരിക്കാനാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് മീൽസ് 2 വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Thank you.